ഇത്രയും ദിവസം ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഞാൻ ഒരു പാർട്ടി മെമ്പറാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഒരു പാർട്ടി മെമ്പറാണ് ഞാൻ. അഞ്ച് വർഷം നഗരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പാർട്ടി പ്രതിനിധീകരിച്ച് ഇലക്ഷനിൽ നിന്ന് ജനിച്ച ഒരു ജനപ്രതിനിധിയാണ്. നമ്മൾ നമ്മളാൽ കഴിയുന്ന പാർട്ടി സ്വാധീനങ്ങളിൽ നമ്മളെല്ലാ മേഖലകളിലും എല്ലാം നോക്കി പാർട്ടി വഴി നമ്മൾ പിൻവാതിൽ നിയമനമല്ലല്ലോ നമ്മൾ പാർട്ടിയോട് ആവശ്യപ്പെടുന്നത്. ഇന്ന് നമ്മളെ ക്ലിമാൻ്റെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പാർട്ടിക്ക് ലെറ്റർ മേടിച്ച് ജില്ലാ കമ്മിറ്റി കൊടുത്ത് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഡി എഫ് ഐയുടെ എല്ലാ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ തന്നെ ഇവിടെ ഉണ്ട്. എല്ലാം ഇവിടെ പാർട്ടിക്ക് വേണ്ടി ജീവ ഒഴിഞ്ഞു വെച്ച പല സഖാക്കളും ഇവിടെ ഉണ്ട്. ആ എൻ്റെ പാർട്ടി പ്രവർത്തിച്ചവൻ പി എസ് സി ടെസ്റ്റിൽ ഇന്ന റാങ്ക് മേടിച്ച് അത് നമ്മളെ പാർട്ടി നമ്മളെ അഭിമൻ അഭിനന്ദിക്കുന്നതാണ് വേണ്ടത്. കൈകൾ മാത്രം ശുദ്ധമായ പോരാ, ഹൃദയവും ശുദ്ധമാവണം.
നമസ്കാരം. പി എസ് സി റാങ്ക് പട്ടികയിൽ വന്ന പതിമൂവായിരത്തിൽ പരം യുവാക്കളിൽ അവർക്ക് ബുദ്ധി ഉദിച്ച പ്രായം മുതൽക്ക് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നവർ നിരവധി പേരാണ്. ഇവർക്ക് പോലും ജോലി ലഭിക്കാത്ത സാഹചര്യം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പാർട്ടിക്കാർക്ക് പോലും ജോലി ലഭിക്കാത്തത്? മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അന്ന് ഒരുപാട് ഒഴിവുകളുണ്ട് എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള നിരവധി യുവാക്കളെ പറ്റിച്ചത്?
ഞാനൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു. കാരണം ഞാൻ എസ് എൻ കോളേജ് വർക്കലയാണ് പഠിച്ചത്. അതായത് കോളേജ് കഴിഞ്ഞപ്പോഴേ ഞാൻ എനിക്ക് പഞ്ചായത്ത് ഇലക്ഷന് നിന്നായിരുന്നു ജയിച്ചത്. അതായത് കമ്മ്യൂണിസ്റ്റ് അത് രണ്ടായിരത്തി പതിനഞ്ച് ആ വർഷമാണ് ഞാൻ ഇലക്ഷൻ നിന്നത്. അന്ന് എനിക്ക് തോന്നുന്നത് അന്ന് കേരളത്തിൽ കുറച്ച് പേര് മാത്രമേ ഏറ്റവും പ്രായം കുറഞ്ഞ ജനപ്രതിനിധികളുണ്ടായിരുന്നു. അതിലൊരാൾ ഞാനായിരിക്കുമെന്ന് തോന്നുന്നു. ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഞാൻ ഇലക്ഷന് നിന്നത്. അപ്പം വാർഡ് മെമ്പറായി. അപ്പം നമ്മൾ പാർട്ടി പ്രവർത്തിച്ചിരിക്കുക നഗരൂർ ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ആ പാർട്ടി പ്രവർത്തിക്കുമ്പോഴും ഞാൻ പി എസ് സി പഠിക്കുമായിരുന്നു. അപ്പോൾ പഠി പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എക്സാം രണ്ടായിരത്തി പത്തൊമ്പത് ബാർ അഞ്ഞൂറ്റി മുപ്പത് police constable exam വിളിക്കുന്നത്. എനിക്ക് പോലീസിൽ ഒരു ജോലി ചെയ്യാൻ നല്ല ആഗ്രഹമാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഈ എക്സാം എഴുതിയത്. അന്ന് മുതൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ സേവന മേഖല പ്രവർത്തനങ്ങളിലും ഞാൻ മുമ്പിലുണ്ടായിരുന്നു. പിന്നെ ഒരു പരിസ്ഥിതി പ്രവർത്തനം കൂടെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് മുന്നുന്ന സമയത്താണ് ഈ എക്സാം എഴുതിയത്. കൊറോണ കാലഘട്ടത്തിലാണ് എഴുതിയത്. അപ്പോൾ കൊറോണ കാലഘട്ടത്തിൽ പരീക്ഷ എഴുതിയത്, അതായത് അത് അവിടെ മുതൽ ഈ വർഷം വരെ അഞ്ച് വർഷമാണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ജനപ്രതിനിധി സ്ഥാനം കഴിഞ്ഞ് പുതിയ ഇലക്ഷൻ അവിടുന്ന് പുതിയ സംവിധാനങ്ങളുമായി ഞാൻ അഞ്ച് വർഷം മെമ്പറായിരുന്നു. അഞ്ച് വർഷം മെമ്പറായിരുന്നു. അപ്പോൾ എക്സാം ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഒരു ഇരു ആ എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തേഴ് വയസ്സേ ആളുള്ളായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ എനിക്കൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പാർട്ടി പ്രവർത്തനത്തിൻ്റെ കൂടെ നമ്മളെല്ലാം നമ്മളുടെ എല്ലാത്തിൻ്റെ കൂടെയും നമ്മൾ ഈ സംവിധാനത്തിൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനത്തിലും വിശ്വസിച്ചാണ് നമ്മൾ ഇതുവരെ നിന്നത്. അപ്പം ഇന്നലെ മുഖ്യമന്ത്രി അത് പറഞ്ഞതെന്ന് വെച്ചാൽ
ഈ പാർട്ടി പ്രവർത്തകനായിട്ട് കൂടിയും നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കാരെ ആരെയും കണ്ടോ?
കണ്ടായിരുന്നു, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നമ്മളെ ക്ലിമാൻ്റെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പാർട്ടിക്ക് ലെറ്റർ മേടിച്ച് ജില്ലാ കമ്മിറ്റി കൊടുത്ത് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ശശി സാറിനെ കണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള പാർട്ടി അനുഭാവികളായാലും പാർട്ടി ഭാരവാഹികളായാലും ഡി വൈ എഫ് I ഭാരവാഹികളെല്ലാം ഇങ്ങനെ തന്നെയാണ്.
സമരത്തിൽ ഒരുപാട് ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ടോ?
ഒരുപാട് പേര് ഒരുപാട് പേര് പാർട്ടി പ്രവർത്തകരാണ്. ഒരുപാട് പേര് എനിക്കറിയാവുന്നവരുണ്ട്. എല്ലാ ഏരിയ ഡി എഫ് ഐയുടെ എല്ലാ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ തന്നെ ഇവിടെ ഉണ്ട്. ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്. എല്ലാവരും പാർട്ടിക്കാരാണ്. പിന്നെ ഞാൻ പി ജി ചെയ്തത് ഇവിടെ എസ് നമ്മളെ യൂണിവേഴ്സിറ്റി കോളേജിലാണ്. ഞാൻ പി ജി പഠിച്ചത് ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിലാണ്. അപ്പം എല്ലാവരും പാർട്ടിക്കാരെല്ലാം ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം എല്ലാ ജില്ലകളിൽ നിന്ന് വന്നവർ, കണ്ണൂരിൽ നിന്ന് വരെ പാർട്ടിക്കാർ ഇവിടെ ഉണ്ട്, കണ്ണൂരിൽ നിന്ന് വരെ പാർട്ടിക്കാർ വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പാർട്ടിക്കാരാണ്. നമ്മൾ നമ്മളാൽ കഴിയുന്ന പാർട്ടി സ്വാധീനങ്ങളിൽ നമ്മളെല്ലാ മേഖലകളിലും എല്ലാം നോക്കി. പക്ഷേ ഈ ഇത്രയും യുവാക്കളെന്ന് പറയുന്നത് നമ്മളെല്ലാ മേഖലകളിലും ഗവൺമെൻറ്റിന് അത്രയും സപ്പോർട്ടായിട്ടും എല്ലാ പാർട്ടി കുടുംബങ്ങളാണ്. എല്ലാവരും അത്രയും നിന്നിട്ടും നമ്മൾ പാർട്ടി അല്ല, ഇവിടെ പാർട്ടിക്ക് വേണ്ടി ജീവ ഒഴിഞ്ഞു വെച്ച പല സഖാക്കളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അവരെ കഥകൾ തന്നെ പറയാം, അതിപ്പോൾ പറയാനുള്ള സമയമില്ല. എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ ആഗ്രഹമാണ് ഒരു പോലീസ് ആവണമെന്ന്. കാരണം പാർട്ടി പ്രവർത്തനത്തിൽ എല്ലാവർക്കും എല്ലാ മനുഷ്യ ജീവനും ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ ആ ആഗ്രഹത്തിൻ്റെ ഭാഗമായാണ് ഇവിടെ എത്തിയത്. ഇപ്പം നമ്മളൊരിക്കലും പാർട്ടി തള്ളിപ്പറയുക ഒന്നുമല്ല, പക്ഷേ ഇത് പാർട്ടി അറിയാൻ വേണ്ടി പറയാണ്. കാരണം പാർട്ടി വന്ന്
അതെ, ഒരു കാലത്ത് നിങ്ങൾ പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ആൾക്കാരാണ്.
ആൾക്കാരാണ്. നമ്മൾ പകുതി, നമ്മൾ ഇത്രയും വയസ്സായവർ നമ്മളാരും പകുതി പേരും കല്യാണം പോലും കഴിച്ചിട്ടില്ല. നമ്മൾ പകുതി ഈ ജീവിതം എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി മാറ്റി വെച്ചവരാണ്. എല്ലാവരും അങ്ങനെ കടന്നു വരണമെന്നില്ല. അപ്പം നമ്മൾ ആ പാർട്ടിയിൽ വേണ്ടി അത്രയും നമ്മളെ ജീവിതത്തിൽ നമ്മളെ യൗവനത്തിൻ്റെ പകുതി കാലങ്ങളും നമ്മൾ ആ പാർട്ടിക്ക് വേണ്ടി ഇവിടെ ഉള്ള പകുതി സഖാക്കളും അങ്ങനെയാണ്. എല്ലാം എല്ലാ സേവനം രക്തം കൊടുപ്പായാലും
എന്നിട്ട് പാർട്ടി കൊണ്ടൊരു ഉപകാരം ഉണ്ടായില്ല നിങ്ങൾക്ക് ജീവിതത്തിൽ?
പാർട്ടി നമുക്ക് ഉപകാരം ചെയ്ത് തരുന്നില്ല. നമ്മളെ കഴിവിൽ നമ്മൾ ഇതുവരെ എത്തിയത് അത് ആരായാലും ബഹുമാനിക്കപ്പെടണം. ഇപ്പം പാർട്ടിയായാലും നമ്മൾ അംഗീകരിക്കപ്പെടുന്നതാണോ? നമ്മൾ ഒരിക്കലും ഇവിടെ ഉള്ള ആരും പാർട്ടി വഴി നമ്മൾ പിൻവാതിൽ നിയമനമല്ലല്ലോ നമ്മൾ പാർട്ടിയോട് ആവശ്യപ്പെടുന്നത്. നമ്മളെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമ്മളൊരു പി എസ് സി ടെസ്റ്റ് എഴുതി നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്ന് അത് യഥാർത്ഥത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന പാർട്ടി നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. ആ എൻ്റെ പാർട്ടി പ്രവർത്തിച്ചവൻ പി എസ് സി ടെസ്റ്റിൽ ഇന്ന റാങ്ക് മേടിച്ച് അത് നമ്മളെ പാർട്ടി നമ്മളെ അഭിമൻ അഭിനന്ദിക്കുന്നതാണ് വേണ്ടത്, അവന് ജോലി കൊടുക്കുന്നതാണ്. നമ്മളെ പാർട്ടി എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ആ പാർട്ടി ഇരിക്കുമ്പോൾ മാത്രമായിരിക്കും നമുക്കൊരു ജോലി എന്ന് പറയുന്ന പ്രതീക്ഷ. നമുക്ക് വേറെ ആരോടും പോയി പറയില്ല. ഇപ്പം നമ്മളെ അച്ഛനും അമ്മയും കണക്ക് തന്നെയാണ് നമ്മുടെ പാർട്ടി. ഇപ്പം നമ്മൾ പാർട്ടിയിലൊത്തി പ്രവർത്തനങ്ങൾ കുറയുന്നതോ കൂടുന്നതോ അല്ലല്ലോ. നമ്മൾ ഏത് ആശയങ്ങൾ നമ്മൾ നമ്മൾ ഭരിക്കുന്നത് വരെ നമ്മുടെ പാർട്ടിയുടെ കൂടെയാണല്ലോ. നമ്മളും നമ്മളെ കുടുംബങ്ങളും നമുക്ക് വരാൻ പോകുന്ന മക്കളുകളും എല്ലാം നമ്മൾ ഈ പാർട്ടിക്ക് ജീവനായി നിൽക്കുന്നവരാണ്. അപ്പം നമുക്ക് ഏറ്റവും അവസാനത്തെ ആശ്രയം എന്ന് പറയുന്ന ഒരു പാർട്ടി തീരുമാനമാണ്. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ അത്രയും ബഹുമാനിക്കുന്ന ഈ കേരളം മൊത്തം ഉറ്റു നോക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇത്രയും കുടുംബങ്ങൾക്കും ഇത്രയും പാർട്ടിക്കാർക്കും ഇത്രയും പാർട്ടിക്ക് വേണ്ടി ഊർജ്ജവും ആശയങ്ങളും അവരുടെ ചോരയും എല്ലാം നമ്മൾ ഉദാഹരണം പൊതിച്ചോറ് കൊടുക്കാൻ പോയാൽ, നമ്മൾ ഡി എഫ് ഐയുടെ ഹൃദയപൂർവ്വം പൊതിച്ചോറ് അവിടെ കൊടുക്കാൻ പോയാൽ ആർ സി സിയിൽ നമ്മൾ ബ്ലഡ് കൊടുത്തിട്ടാണ് പോണത്. നമ്മൾ ചോറും കൊടുക്കും, അവിടെ പോയി ബ്ലഡും കൊടുത്തിട്ടാണ് നമ്മൾ പോണത്. നമ്മൾ ആ പ്രസ്ഥാനത്തെ എല്ലാ ഇപ്പോൾ പൊതിച്ചോറ് കുടുംബങ്ങൾ എല്ലാ വീട്ടിൽ നിന്നും എല്ലാം എല്ലാം എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടോ?
ഇപ്പം എല്ലാ എല്ലാം ഞാൻ ഇപ്പോൾ പഠിത്തം കാര്യങ്ങളായിട്ട് കുറച്ച് ഡി എഫ് ഐന്നായാലും പാർട്ടിയിൽ നിന്നായാലും ഞാൻ ഒത്തിരി മാറി നിൽക്കുന്നെങ്കിലും എല്ലാം ഞാൻ ദേശാഭിമാനി പത്രങ്ങളും ചിന്താ പബ്ലിക്കേഷൻസ് എൻ്റെ വീട്ടിൽ ലൈബ്രറി തന്നെയുണ്ട്. അതിലേറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ചിന്താ പബ്ലിക്കേഷൻ്റെയും നമ്മളെ പാർട്ടിയുടെ എല്ലാം നമ്മളത് വായിച്ച് വളർന്നവരാണ്. പാർട്ടി ആശയങ്ങൾക്ക് പാർട്ടിക്കൊരു ആശയമുണ്ട്, തൊഴിലാളി വർഗത്തിൻ്റെയും പാവപ്പെട്ടവൻ്റെയും എന്നും കണ്ണീരൊപ്പുന്ന പാർട്ടിയാണ്. പക്ഷേ അത് ഇപ്പം തുടർ ഭരണത്തിൽ വന്നപ്പം നമുക്ക് പണ്ടത്തെ പോലെ അല്ല, ഇപ്പം ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ യുവാക്കളുടെ വിഷയങ്ങൾ പാർട്ടി ഏറ്റെടുത്ത് അവർക്കൊരു ജീവിതം കൊടുത്താൽ മാത്രമേ ഇതിനൊരു ജീവ ജീവനുള്ളൂ. എല്ലാവരും ഇതിനെ തള്ളി പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഇത് ആരും തള്ളി പറയരുത്. കാരണം ഇന്നലെ ഒരു വാർത്താ സമ്മേളനത്തിന് വന്നപ്പോൾ ഇവിടെയുള്ള പാർട്ടി സഖാക്കൾ പോലും എല്ലാവരും കൈവിട്ട് കൈവിട്ട ഒരവസ്ഥയാണ്. ഇലക്ഷന് പോലും അവർ വേറെ രീതിയിൽ ചിന്തിക്കുമെന്ന് പറഞ്ഞ് അത് ചിന്തിച്ച് ചിന്തിക്കാതിരിക്കാൻ വേറെ കാരണം അവസാനത്തെ ആശ്രയവും അവരെ തള്ളി പറഞ്ഞാൽ അവർ പിന്നെ എങ്ങനെയാണ്? ചിലർ നാട് വിടേണ്ടി വരും, ചിലർ ഇവിടെ കിടന്ന് മരിക്കും, ചിലർ ലോണിൻ്റെ വക്കിലാണ്. എല്ലാവരും എല്ലാം അത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പം അവസാന ആശ്രയമായ പാർട്ടിയും തള്ളി പറഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? കാരണം അവർക്ക് ജോലി കൊടുക്കണം, അതിനുള്ളൊരു സംവിധാനം എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. ഒന്നും പറ്റിയില്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയെങ്കിലും ഗവൺമെൻറ് നീട്ടണം. ഇതിലുള്ളവർ അർഹത അല്ലെന്നെങ്കിൽ ഗവൺമെൻറ് പറയട്ടെ. ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും പാലിച്ച് ഇതുവരെ എത്തിയതല്ലേ, അതിനെ തള്ളിക്കുറെ പറയാൻ എങ്ങനെ തോന്നണമെന്നാണ്. കാരണം ഒരു കുടുംബത്തിൽ സ്വന്തമായിട്ടൊരു കുടുംബത്തിലൊരു വിഷയം ഉണ്ടാകുമ്പോഴേ അത് അവർക്ക് ആ ഒരു വേദനയെ അറിയുള്ളൂ. മുഖ്യമന്ത്രി പറയുന്നത് നമ്മളെല്ലാവരും പറയണം, അമ്മ നമ്മളെല്ലാവരെയും കൈകൾ ശുദ്ധമാണ്. കൈകൾ മാത്രം ശുദ്ധമായ പോരാ, ഹൃദയവും ശുദ്ധമാവണം. ഹൃദയമുള്ളവന് നല്ല ഹൃദയത്തോടെ ചിന്തിക്കാൻ പറ്റണം. നമ്മൾ വനിതാ മതിൽ നടത്തുന്നു, തൊഴിൽ മനുഷ്യച്ചങ്ങല നടത്തുന്നു, ഇതെല്ലാം എന്തിനാണ്? ഇവിടുത്തെ ശാക്തീകരണങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ യുവജന ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും താഴെ തട്ടിലാണ്. ആർക്കും പറ്റുന്ന പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പാർട്ടീനെ പോലും, പാർട്ടിക്ക് ജീവനായിട്ട് നിന്ന യുവാക്കൾ പോലും പാർട്ടി തള്ളിപ്പറയുന്നു. കാരണം എല്ലാം ചിലപ്പം പല പ്രവർത്തകർക്കും പാർട്ടിയുടെ ആ ഒരു നയങ്ങളിലെ പേടിയായിരിക്കും. ഒന്നും
അതുകൊണ്ടാണ് ഇപ്പം ബി ജെ പിയിലേക്ക് ഒരുപാട് പേര് പാർട്ടി മാറി പോകുന്നുണ്ട്.
ഓ എല്ലാവരും പാർട്ടി മാറുന്നതെന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവരും ജീവിത സാഹചര്യങ്ങളിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ജീവിക്കാനാണ്. എല്ലാവരും ആഗ്രഹം എന്താണ്? എത്ര അവർക്ക് എത്ര ആയുസ്സുണ്ടോ അതുവരെ ജീവിച്ച് തീർക്കാനാണ്. അതിന് അവർ ജീവന ഭീഷണിയായി ഇപ്പം ആരായാലും അതിന് പ്രതികരിക്കൂലേ? ജീവന് ഭീഷണിയായി ആരാണ് പ്രതികരിക്കാത്തത്?
ഒരു പാർട്ടി മാത്രം പ്രവർത്തനം കൊണ്ട് ആരുടെയും അടുപ്പിൻ്റെ അരിയിൽ അവിടെ അവൻ്റെ അരി വേകില്ല, അവൻ്റെ കുടുംബം ആഹാരം കഴിച്ച് മുന്നോട്ട് പോകത്തില്ല. അതൊരാശയമാണ്. ആ ആശയത്തെ മുറുകെ പിടിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടും. പക്ഷേ നിലനിൽപ്പില്ല എന്ന് തോന്നിയാൽ എല്ലാവരും എല്ലാം കൈവിട്ട് പോവും. ആരും ആർക്കും ആവശ്യമില്ല. ഇതിൽ ഉള്ള സംവിധാനം ഗവൺമെൻറ് സംവിധാനങ്ങൾക്കാണെങ്കിൽ ഒന്നും ആലോചിക്കണം. ഗവൺമെൻറ് സംവിധാനത്തിൽ ഇരിക്കുന്നവർക്ക് അരി മേടിക്കണ്ട, മീൻ മേടിക്കണ്ട, വെള്ളം മേടിക്കണ്ട, ഒന്നും മേടിക്കണ്ട, എല്ലാം ഫ്രീയാണ്. ജനങ്ങളുടെ ടാക്സാണ്. ഈ ടാക്സ് അടയ്ക്കുന്ന ആ ജനങ്ങൾ അതുണ്ടാക്കുന്ന ആ ഒരു വിയർപ്പ് അത് ബഹുമാനിക്കപ്പെടേണ്ട ഒരു വസ്തുതയാണ്. അതിനുവേണ്ടിയാണല്ലോ മൂലധനം ക്യാപിറ്റൽ പത്ത് വർഷം കാൾ മാർക്സ് കുത്തിയിരുന്ന് എഴുതിയത്. അത് ബഹുമാനിക്കപ്പെടേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നതിനൊക്കെ ഒരു ഫലം ഉണ്ടാവണ്ടേ? അല്ലാതെ ഈ ഹാർഡ് വർക്ക് എന്ന് പറയുന്ന സംവിധാനം എല്ലാവരും വിളിച്ചു പറയണതല്ല, ഹാർഡ് വർക്കാണിത്. ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു ഫലം ഉണ്ടാവണം. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു പാർട്ടീനെയാണ് ഏറ്റവും കൂടുതൽ പേര് അതിനെ ആശ്രയിക്കും. കാരണം തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും പോരാട്ടങ്ങളിലൂടെ അധികാരത്തിൽ വരണ ആ പാർട്ടി ഇങ്ങനെയുള്ള യുവാക്കളെ ബഹുമാനിക്കുക, അവർക്ക് അവർ നേടിയെടുത്ത റാങ്കിനെ അഭിനന്ദിച്ച് അവർക്ക് ജോലി കൊടുക്കാനായിട്ട് മുന്നോട്ട് വരണം. അല്ലെങ്കിൽ എല്ലാവരും അതിനെ തള്ളിപ്പറയും. തള്ളിപ്പറയുന്നത് ജീവൻ്റെ ഭാഗമാണ്, നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ അറിയാലോ, ഇവിടെ പാർട്ടിക്കാർ എല്ലാവരും വലിയ പ്രക്ഷോഭത്തിലാണ്. കാരണം എല്ലാവരും പാർട്ടിയുടെ മുമ്പിൽ നിന്ന് പറയത്തില്ല, കാരണം അതിനുള്ളൊരു ധൈര്യം കാണിക്കത്തില്ല. പാർട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷേ സത്യം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതിനെല്ലാവരും ബഹുമാനിക്കണം. സത്യമാണല്ലോ, ഇനി എത്രയൊക്കെ മൂടി വെച്ചാലും സത്യം എന്ന് പറയുന്ന സാധനം പുറന്നേക്ക് പുറത്തു വരും. അതാണ് നമ്മളിന്ന് പറയണത്. അപ്പം നമ്മളെല്ലാം പാർട്ടീനെ അത്രയും ബഹുമാനിക്കുക, എല്ലാ സഖാക്കളെയും എല്ലാം എല്ലാം നല്ലതിന് വേണ്ടി, എല്ലാത്തിനും ഒരു ഇതിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. അപ്പം ഈ സമരങ്ങളെ ബഹുമാനിക്കണം. അല്ലെങ്കിൽ എല്ലാം എല്ലാം തള്ളിക്കളഞ്ഞ് എല്ലാവരും എല്ലാം തള്ളിക്കളയും എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും സംവിധാനം ഈ മുഖ്യമന്ത്രി ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്.
നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പറായിരുന്ന, അതായത് അഞ്ച് വർഷത്തോളം വാർഡ് മെമ്പറായിരുന്ന ഒരു യുവാവാണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇതുപോലെ നിരവധി യുവാക്കൾ ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ സി പി എമ്മിൽ പ്രവർത്തിച്ച നിരവധി യുവാക്കൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.